ഹലോ, എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ എലക്ഷൻ ആണല്ലോ നാളെ. എലക്ഷൻ്റെ ഒരു പുതിയൊരു നിയമം അധികം വൈകാതെ, എനിക്ക് തോന്നുന്നത് ചിലപ്പോൾ അടുത്ത എലക്ഷന് മുൻപായിട്ട് ഗവൺമെന്റ് ഒരു പുതിയ നിയമം കൊണ്ടുവരുന്നത് നിങ്ങളെല്ലാവരും അറിഞ്ഞു കാണും. ആ നിയമത്തെക്കുറിച്ച് പറയാനാണ്, വേറൊന്നുമല്ല. One nation one election, അതായത് അഞ്ച് വർഷത്തിൽ ഒരിക്കലുള്ള എലക്ഷൻ. വളരെ നല്ല കാര്യമാണ് അല്ലേ? കാരണം എന്താ വെച്ചാൽ അതിന് അല്ല എന്ന് പറയുന്നവരും ഉണ്ടായിരിക്കാം, പക്ഷെ എന്റെ പേഴ്സണലി അഭിപ്രായം ചോദിച്ചാൽ അത് നല്ലതാണ്. കാരണം എന്താ വെച്ചാൽ എത്ര കോടികളാണ് നമ്മൾ ഒരു എലക്ഷന് വേണ്ടി ചെലവാക്കുന്നത്. നമ്മൾ ഗവൺമെന്റ് ചെലവാക്കുന്നത് നമ്മുടെയൊക്കെ പൈസ തന്നെയാണ് അല്ലെ, ഓരോ വ്യക്തിയുടെയും പൈസ തന്നെ. പിന്നെ അതിന് പുറമെ രാഷ്ട്രീയ പാർട്ടികളുടെ പിരിവ് അങ്ങനെയുള്ളതും വേറെ അല്ലേ, അത് മൂന്ന് പ്രാവശ്യം നമുക്ക് കൊടുക്കേണ്ടതായി വരും. അതുപോലെ സ്റ്റാഫുകൾ, ഗവൺമെന്റ് സ്റ്റാഫുകൾ, ഇപ്പൊ ഏതെങ്കിലും സ്ഥാപനത്തിൽ കയറിപ്പോകും, എല്ലാവരും എലക്ഷൻ ഡ്യൂട്ടിയിലാണ്. അവർ ഇതിനു വേണ്ടി ഓടി നടക്കുമ്പോൾ അവരുടെ ശരിക്കുള്ള ജോലി അവിടെ ചെയ്യാൻ പറ്റാതെ വരുന്നതും അതും നമുക്കൊരു തരത്തിൽ നഷ്ടമാണ്. പബ്ലിക്കിന് മൊത്തത്തിൽ തന്നെ ഈ മൂന്ന് എലക്ഷൻ വരുന്നത് ബുദ്ധിമുട്ട് തന്നെയാണ്. അത് ഒരു എലക്ഷനാക്കി മാറ്റിയാൽ വളരെ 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 ഉപകാരമാണ്. ഒന്ന് ലോക്സഭാ എലക്ഷൻ, രണ്ടാമത് നിയമസഭ, എല്ലാ സംസ്ഥാനങ്ങളിലെയും നിയമസഭാ എലക്ഷൻ, മൂന്നാമത് വരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ, അതായത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ തുടങ്ങിയവ. അങ്ങനെ ഈ മൂന്ന് എലക്ഷനാണ് അഞ്ചു വർഷത്തിൽ ഒരിക്കൽ വരുന്നത്. കൂടാതെ ഒരു രാജ്യസഭ എലക്ഷനും കൂടിയുണ്ട്. പക്ഷെ അത് നമ്മളെ ബാധിക്കില്ല, അത് എം എൽ എമാരെ മാത്രം അത് അവിടെ നിന്ന് ചെയ്യുന്ന, അത് നമുക്ക് പ്രശ്നമല്ല. ഇവയിൽ ലോക്സഭാ എലക്ഷനാണ് നാളെ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയാറാം തീയതി നടക്കുന്നത്. പിന്നെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള എലക്ഷൻ വരുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനം വരുന്നത്. പിന്നെ നിയമസഭാ എലക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി ആറിലും. അങ്ങനെ മൂന്ന് എലക്ഷനാണ് നമുക്കിപ്പോ ഇനി വരാൻ പോകുന്ന എലക്ഷൻ. പിന്നെ ഈ one nation one election എന്ന നിയമം നടപ്പിൽ വരുത്തിയാൽ ഒരു ദിവസം കൊണ്ട് എലക്ഷൻ നടക്കും പറയുന്നൊക്കെ ചുമ്മാതാ. കാരണം എന്ന് വെച്ചാൽ ഒരിക്കലും നടക്കില്ല. ഇത്രയും വലിയ രാജ്യത്ത് ഒരു ദിവസം കൊണ്ടൊക്കെ ഈ എലക്ഷൻ നടത്താൻ പറ്റും? ഒരിക്കലും പറ്റില്ല. അതൊക്കെ എങ്ങനെ പോയാലും ഒരു ഒരു മാസം ഒന്നര മാസമൊക്കെ ചുരുങ്ങിയത് നമുക്ക്, എന്നാലും കുഴപ്പമില്ലല്ലോ, അടുപ്പിച്ച് ആ അത്ര കുറച്ച് നാളല്ലേ, അതുകൊണ്ട് കുഴപ്പമില്ലാന്ന് തോന്നുന്നു. ഇത് ശരിക്കും പറഞ്ഞാൽ പഴയ നിയമമാണ്. പഴയ നിയമം വീണ്ടും വരികയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ ആദ്യമായി നമ്മുടെ രാജ്യത്തെ എലക്ഷൻ നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഒന്ന് അമ്പത്തിരണ്ട് കാലഘട്ടങ്ങളിലാണ്. ആ എലക്ഷൻ നടന്ന ശേഷം അടുത്ത എലക്ഷൻ നടക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലാണ്. അഞ്ചു വർഷങ്ങൾ കഴിഞ്ഞാണ് അല്ലെ, അഞ്ചു വർഷമൊക്കെ കഴിഞ്ഞിട്ടല്ലേ എലക്ഷൻ അപ്പോ നടന്നിരിക്കുന്നത്. അതെന്താണ് പിന്നീട് ഇങ്ങനെയായി പോയത് എന്ന് വെച്ചാൽ പല പല കാരണങ്ങളാൽ കേരളത്തിലും മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ ആയിട്ട് പ്രസിഡന്റ് ഭരണം വരികയും നിയമസഭ പിരിച്ചുവിടുകയൊക്കെ ചെയ്തു. പിന്നെ എലക്ഷൻ വന്നപ്പോഴത്തേക്കാണ് ഈ മൂന്ന് എലക്ഷനൊക്കെ ആയി മാറിയത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ കാലത്തേക്ക് തിരിച്ചു പോകുന്നു എന്ന് വേണം പറയാം, അല്ലെ? ഇതിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ, ഇങ്ങനെ ഒരു എലക്ഷൻ നിയമം നടപ്പിൽ വരുത്താണ്, നമ്മൾ പഴയ കാലത്തേക്ക് പോകുന്നു. അതേസമയം ഗവൺമെന്റിന് ഇതൊരു ഭയങ്കര വെല്ലുവിളിയാണ്. എന്താ പറയാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ രാജസ്ഥാൻ, ഛത്തീസ്ഗഡ് പോലെയുള്ള സ്ഥലങ്ങളിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് കഴിഞ്ഞു. കേരളത്തിൽ രണ്ടായിരത്തി ഇരുപത്തി ആറില് വരാനിരിക്കുന്നു. ഇനി രണ്ടായിരത്തി ഇരുപത്തി ഏഴിലാണ് ഗുജറാത്ത്, ഹിമാചൽ പ്രദേശ്, പഞ്ചാബ് അവിടെയൊക്കെ വരുന്നത്. അപ്പൊ ഇത് ഇങ്ങനെ വരുമ്പോ നമുക്ക് ഒരു ഒരു സമയത്ത് ഇലക്ഷൻ നടക്കുമ്പോൾ ഈ ഭരണത്തിന്റെ കാലാവധി കഴിയുന്നില്ലല്ലോ. ഒന്നുകിൽ പഴയ ഭരണം തുടരാൻ അനുവദിക്കേണ്ടി വരും, അല്ലെങ്കിൽ പ്രസിഡന്റ് ഭരണം വന്നിട്ട് തൽക്കാലത്തേക്ക് കുറച്ചു കാലത്തേക്ക് പ്രസിഡന്റ് ഭരണം വന്ന ശേഷം പിന്നെ എലക്ഷനിലുള്ള ആ നിയമങ്ങൾ ഒരേപോലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും ഒരേപോലെ ബാധിക്കുന്ന രീതിയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ഇതൊരു വലിയൊരു ചലഞ്ചാണ്. ഇതിപ്പോ എല്ലാവരും വലിയ ഗവൺമെന്റ് അങ്ങനെ ഒരു റൂൾസ് ഇടുമ്പോൾ ഇത് എല്ലാവരും ഓക്കെ എന്ന് പറയണ്ടേ? ആ അപ്പൊ അതാ ആ വെല്ലുവിളിക്കുള്ള ടൈമാണ്. ഒരു പ്രത്യേക സംഘത്തെ രൂപീകരിച്ച് ഇതിനുള്ള ഇത് എങ്ങനെ വരും, എന്ത് വരും, അതിന്റെയൊക്കെ എൻക്വയറി നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് കേട്ടത്. പക്ഷെ ഒരു നല്ലൊരു കാര്യമായിട്ടാണ് നമുക്ക് തോന്നുന്നത്, അല്ലേ? അപ്പൊ അധികം വൈകാതെ തന്നെ ഇങ്ങനെ ഒരു നിയമം നടപ്പിൽ വരട്ടെ എന്ന് പ്രത്യേകം ആശംസിക്കുന്നു. അതോടൊപ്പം എന്റെ ചാനൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടണും പ്രസ് ചെയ്യുക. മറ്റൊരു നല്ല വീഡിയോയുമായിട്ട് ഉടനെ വരാം. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട ഒരു ലൈക്ക് മറക്കല്ലേ. Tata, bye.